നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജനും കാന്തപുരത്തെ സന്ദർശിക്കുന്നു. വിവരങ്ങളുമായി മേഘ മാധവൻ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. മേഘ, ഒരുപക്ഷെ ഇന്നത്തെ സാഹചര്യം കൂടി പരിഗണിച്ചായിരിക്കണം ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കാന്തപുരത്തെ സന്ദർശിക്കുന്നത്. കുടുംബം നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, ദിയാധനം സ്വീകരിക്കുന്നില്ല, വധശിക്ഷ തന്നെ വേണമെന്ന നിലപാട്. ഏതായാലും ഇക്കാര്യങ്ങൾ ആക്ഷൻ കൗൺസിൽ കാന്തപുരവുമായി സംസാരിക്കുമ്പോൾ ഉന്നയിക്കുന്നുണ്ടാകും. എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന മറ്റു കാര്യങ്ങൾ?
സിജു, അതായത് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അല്പസമയം മുമ്പാണ് കാന്തപുരത്തെ കാണാൻ വേണ്ടി മർക്കസിലേക്ക് എത്തിയത്. നേരത്തെയും നിരന്തരമായി കാന്തപുരവുമായി കാര്യങ്ങളിലൊക്കെ തന്നെയും ആശയവിനിമയം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഭാരവാഹികളായ കുഞ്ഞമ്മദ് കൂരാച്ചുണ്ട്, സജീവ് എന്നിവരാണ് മർക്കസിലേക്ക് എത്തിയിരിക്കുന്നത്. കാന്തപുരം ആവശ്യപ്പെട്ടിരുന്നു ഇവരുമായി ഒരു കൂടിക്കാഴ്ച എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലൊരു സാഹചര്യം, അതായത് ഇന്നലെ ഈ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചിരുന്നുവെങ്കിലും ഇന്ന് കുടുംബം മാപ്പ് നൽകില്ല എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യത്തിനിടയിലും കാന്തപുരത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെ മതപണ്ഡിതർ കുടുംബവുമായി ചർച്ച നടക്കുന്ന സാഹചര്യമൊക്കെ തന്നെയുണ്ട്. അതിനിടയിൽ കൂടിയാണ് save Nimisha Priya action forum committee ഭാരവാഹികൾ ഇപ്പോൾ കാന്തപുരത്തെ നേരിട്ട് കാണാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. എം വി ജയരാജനും അദ്ദേഹം അതിന് പിന്നാലെയാണ് കാന്തപുരത്തെ കാണാനായി എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള ചർച്ചകളാണ് ഇനി മുൻപോട്ട് കൊണ്ടുപോവേണ്ടത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആണ് ഈ വിഷയത്തിൽ ഈ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ചയിൽ ഉണ്ടാവുക എന്നതാണ് മനസ്സിലാക്കുന്നത്.
റാഷിദ്, Kanthapuram A P Kanthapuram A P Abubakar Musliyar ഇന്ന് മാരത്തൺ ചർച്ചകളാണ് കാരന്തൂർ മർക്കസിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും രാവിലെ കാന്തപുരത്തെ കാണാൻ വേണ്ടി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ എത്തിയ സാഹചര്യം കൂടെ ഉണ്ടായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാവിലെ ഒൻപതര മുതൽ തന്നെ കാന്തപുരം ഇവിടെയുണ്ട്. ഓരോ ആളുകളായി അദ്ദേഹത്തെ കാണുന്നു.
ഇന്ന് രാവിലെ പ്രതിനിധി സംഘവുമായി അദ്ദേഹം സംസാരിച്ചു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിന്റെ ഇടപെടൽ പ്രതീക്ഷ നൽകുന്നതാകും എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രത്യേകിച്ച് സുഫി പണ്ഡിതനടക്കമുള്ളവരുമായി ചർച്ച ചെയ്തു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ സേഫ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കാണുന്നത്.
പക്ഷേ കുടുംബം ഇപ്പോഴും അതിൽ മാപ്പ് നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഇനിയുള്ള നീക്കം അത് നിർണായകമാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു, ചർച്ച നടത്തിയിരുന്നു.
അത് ഏത് തരത്തിലായിരിക്കും എന്നതാണ് ഇനി വരും സമയങ്ങളിൽ മനസ്സിലാക്കേണ്ടത്.
പക്ഷേ നിലവിലെ ഒരു സാഹചര്യം വ്യത്യസ്തമാണ് റാഷിദ്.
സിജു.
കാരണം തലാലിന്റെ
ശരി, മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.